കഴിഞ്ഞ ദിവസം ഞാൻ ഈ സ്പൈസസിൻ്റെ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നവരുടെയും അത് പർച്ചേസ് ചെയ്യുന്നവരുടെയൊക്കെ ഒരു ഡേറ്റ എന്നോട് മറ്റൊരു സുഹൃത്ത് ചോദിച്ചിട്ട് ഞാനിങ്ങനെ അറേഞ്ച് ചെയ്യേണ്ട ഒരു സോഴ്സുണ്ട്. അപ്പോൾ അങ്ങനെ അറേഞ്ച് ചെയ്തു. അങ്ങനെ അറേഞ്ച് ചെയ്ത് ഞാനത് ജസ്റ്റ് ഒന്ന് എൻ്റെ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനത് ഫുള്ളിരുന്ന് നോക്കി, എന്താണ് ഈ സ്പൈസസ്, ആരാണ് ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്, ആരാണ് വാങ്ങിക്കുന്നതെന്നൊക്കെ ഒന്ന് അറിയാനൊക്കെ ആയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി. അപ്പോൾ അങ്ങനെ അത് ചെക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവം കണ്ടു. അപ്പോൾ അത് നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന ഉദ്ദേശമാണ് ഇന്ന് എനിക്കുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ കേരളത്തിൽ നട്ടും വളർന്ന് വിളഞ്ഞ് പുറത്തേക്ക് വരുന്ന നമ്മുടെ സ്വന്തം പല സ്പൈസസുകളും ഇവിടെ ഇന്ത്യയിൽ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത്, മെജോറിറ്റി എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നത് നോർത്ത് ഇന്ത്യക്കാർ വഴിയാണ്. അവരാണ് അതിൻ്റെ മുതലാളിമാർ. കേരളത്തിലെ മലയാളികൾക്ക് ലഭിക്കേണ്ടതായ ഈ പ്രോഫിറ്റ് നമുക്ക് ലഭിക്കുന്നില്ല എന്നുള്ള സത്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ എന്താണ് അതിൻ്റെ റീസൺ എന്നുള്ളത് ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ പ്രധാന കാരണം, നമ്മളിവിടെ ഗവൺമെൻറ് ജോലിക്കൊക്കെ പുറകെ ഓടി ജോലി കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഓടിക്കൊണ്ടേയിരുന്നു. നമ്മളാരും ബിസിനസ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യണമെന്നോ അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് ജോലി കൊടുക്കണമെന്നോ ചിന്തിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മുടെ പിള്ളേരെ, നമ്മുടെ യൂത്തിനെയൊക്കെ നമ്മുടെ പേരൻസ് പറഞ്ഞു പഠിപ്പിക്കുന്നത് എന്ത് ചെയ്യണം, ജോലി മേടിക്കണം, ജോലി മേടിക്കണം എന്നാണ്. പക്ഷേ അത് വളരെ തികച്ച റോങ്ങായ കാര്യമാണ്. നമ്മളിങ്ങനെ ജോലിയുടെ പുറകെ ഓടിക്കൊണ്ടിരുന്നപ്പം ഒരു പറ്റം ആളുകൾ, നോർത്ത് ഇന്ത്യയിലുള്ള ഒരു പറ്റം ആളുകൾ നമ്മളെ വിറ്റുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് സത്യം. അപ്പോൾ ഇനിയും ഒരുപാട് ഇതങ്ങനെ അങ്ങ് താമസിച്ച് പോയാൽ ശരിയാവില്ല. കാരണം ഇപ്പോൾ ഇന്ത്യയുടെ സാഹചര്യം എന്ന് പറയുന്നത് ഭയങ്കര ഹൈ പൊട്ടൻഷ്യലുള്ള സാഹചര്യമുള്ള സമയമാണ്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വെറുതെ ഗൂഗിളിൽ കയറിയിട്ട് ഇന്ത്യയുടെ population under age of 25 എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 50% ഇന്ത്യക്കാരും 25 വയസ്സിൽ താഴെയുള്ളവരാണ്. അണ്ടർ ഏജ് ഓഫ് 35 എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും 65%, വെറുതെ ChatGPTയോട് ചോദിച്ചാൽ മതി, ഇന്ത്യയിലുള്ള പോപ്പുലേഷൻ്റെ 65% ആളുകളും 35 വയസ്സിൽ താഴെയുള്ള ആളുകളാണ്. അപ്പോൾ ലോകം നമ്മളെ ഭയങ്കര എക്സ്പെക്റ്റേഷനോടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പരിപാടികൾ നടക്കും എന്നും ഒക്കെ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു പറ്റം നോർത്ത് ഇന്ത്യക്കാർ ഭൂരിഭാഗം ആളുകൾ സ്കാമേഴ്സായിട്ടും ഒക്കെ മാറിക്കൊണ്ടിരിപ്പുണ്ട്. അതൊഴിച്ചു നിർത്തി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സ്കിൽഡായിട്ടുള്ള ആളുകളെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഭീകരമായി വളരും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ നമുക്ക് മലയാളികൾക്കുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ലിറ്ററസി ഉള്ള ആളുകളാണ്. നമ്മൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് പഠിച്ചെങ്കിലും നമുക്ക് ലിറ്ററസി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളെയും മനസ്സിലാക്കാനും പഠിച്ചെടുക്കാനും പറ്റും. അങ്ങനെ ബുദ്ധിയുള്ള കുറച്ച് കഴിവുള്ള ആളുകളാണ്. അതുപോലെ മലയാളികൾ എന്നതിന് ഒരു ട്രസ്റ്റും ഉണ്ട്, ഒരു വിശ്വാസമുണ്ട്. അപ്പം അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ വിഴിഞ്ഞം പോർട്ടാണ്. അപ്പം ഇനിയും നമ്മൾ ഒരുപാട് അങ്ങനെ കാത്തിരിക്കൊന്നും വേണ്ട. എത്രയും പെട്ടെന്ന് നമ്മൾ നമ്മുടെ ട്രേഡിങ് തുടങ്ങിയ സകല ബിസിനസ്സുകളും ആരംഭിച്ചേ മതിയാകൂ. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ അത് ചെയ്താൽ മതിയാകും. എനിക്കറിയാം ജോലി ചെയ്യുന്നവർക്കൊക്കെ ബിസിനസ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെന്നൊക്കെ എനിക്കറിയാം. പക്ഷേ അവരൊക്കെ ഉത്തരം മുട്ടിച്ചും അവരൊക്കെ ഈ സ്റ്റക്ക് ഓണായിട്ട് നിർത്തുന്നതും അവരുടെ സാഹചര്യങ്ങളാണ്. അവർക്ക് പെട്ടെന്ന് ജോലിയിൽ നിന്ന് മാറിയിട്ടൊന്നും പെട്ടെന്ന് ഒരു ബിസിനസ്സിലോട്ട് കടക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങളിതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. നമ്മളെ മലയാളികൾ കുറച്ചൊരു വേറെ ലെവലിൽ നിൽക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. മലയാളികളും തമിഴ്സും നല്ലൊരു ലെവലിലേക്ക് വന്ന് അങ്ങനെ നിൽക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന മുഴുവൻ റോൾസ് റോയ്സും BMW ബെൻസൊക്കെ ആണെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? മറ്റൊരു രാജ്യത്ത് നിന്ന് ഇന്ത്യയിൽ വന്നിട്ട് കേരളത്തിൽ പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ? അതുപോലെ ഒരു സെൽഫ് റെസ്പെക്റ്റ് നമുക്ക് തന്നെ തോന്നി തുടങ്ങും. ആദ്യം നമുക്ക് ഉണ്ടാവേണ്ടത് ഈ സെൽഫ് റെസ്പെക്റ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതാണ്, നമ്മളെ വിറ്റാണ് നമ്മുടെ പല ഉൽപ്പന്നങ്ങളും, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഈ നോർത്ത് ഇന്ത്യക്കാർ സെയിൽ ചെയ്ത് അവർ കോടികൾ വാരുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും. നമുക്കങ്ങനെ ചില സോഴ്സുകളുണ്ട്. ഈ എക്സ്പോർട്ട് വാങ്ങിക്കുന്നവരുടെ ഡേറ്റാസും വിൽക്കുന്നവരുടെ ഡേറ്റാസും വാങ്ങിച്ച വിലയൊക്കെ അറിയാനുള്ള ഒരുപാട് സോഴ്സുകളുണ്ട്. നമ്മുടെ ഇവിടെ നിസാര വിലയ്ക്ക് എടുത്തുകൊണ്ട് പോകുന്ന കുരുമുളകുകളെല്ലാം വിൽക്കുന്ന വില കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അപ്പോൾ ഈ സോഴ്സുകളും ഈ സാഹചര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും മുന്നോട്ട് വരിക. പിന്നെ ആരെങ്കിലും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരെയൊക്കെ മാക്സിമം സപ്പോർട്ടും ചെയ്യാം. ഈ ദ്രോഹിക്കാനും കുന്നായ്മ പറയാനും മോശമാണെന്ന് പറയാനും നിൽക്കാതെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് വരണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. എന്നെ കൊണ്ടാവുന്ന പോലെ ഞാനും ചെയ്യുന്നുണ്ട്. പിന്നെ മെസ്സേജൊക്കെ അയക്കുമ്പോൾ എല്ലാവരുടെയും മെസ്സേജൊക്കെ നോക്കാൻ പറ്റാതെ വരുന്നുണ്ട്. എങ്കിലും മാക്സിമം ഞാൻ ഇടയ്ക്ക് പിന്നെ സമയം കിട്ടുന്ന സമയത്ത് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് ഞാൻ റിപ്പീറ്റഡായിട്ട് അങ്ങോട്ടും ഇടയ്ക്ക് ചോദിക്കാറുണ്ട് എന്തായി ബിസിനസ് എന്നൊക്കെ. അപ്പോൾ അതുപോലെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം, ഒന്നും പ്രതീക്ഷിക്കാതെ. നമ്മുടെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് ഇടിച്ച് കയറി അങ്ങോട്ട് ഹെൽപ്പ് ചെയ്തേക്കുക. എവിടെയെങ്കിലുമൊക്കെ എന്നെങ്കിലുമൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ മറക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ, മറന്നാൽ പോട്ടെ. Anyway, thank you so much for watching this video. അടുത്ത വീഡിയോ കണ്ടു കാണാം. ബൈ.